ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നത് ഇതുവരെ ആരും ഉണ്ടാക്കാത്തതും കഴിച്ചിട്ടില്ലാത്തതുമായ ഒരു അഡർ ഐറ്റവുമായിട്ടാണ്. അതെന്താണെന്ന് നോക്കാം, വരൂ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചക്കക്കുരുവാണ് കേട്ടോ. ഒരു 25 ചക്കക്കുരുവോളം എടുത്തിട്ടുണ്ട്. അതൊക്കെ അതേ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേകാൻ വയ്ക്കാം കേട്ടോ. അത് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഇതുപോലെ ഒരു തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാൻ കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പിടി തേങ്ങ വേണം, കാഷ്യൂനട്ട്, ഡേറ്റ്സ് ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പിസ്തയോ ബദാമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി ഒഴികെ ബാക്കി എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച തേങ്ങ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങയുടെ നിറമൊന്ന് മാറിക്കിട്ടണ്ട കേട്ടോ. ഒരു 3-4 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പം തേങ്ങ നന്നായിട്ട് റോസ്റ്റായി വന്നേ നമ്മൾ പൊടിച്ച് വെച്ച ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും നമുക്ക് ഇതുപോലെ തന്നെ ഒരു 3-4 മിനിറ്റ് റോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ അതേ നന്നായിട്ട് ചൂടൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാഷ്യൂനട്ടും ഡേറ്റ്സും കൂടെ ചേർത്ത് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് എല്ലാം നന്നായിട്ട് ചൂട് പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് 2.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മൈദയുമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, കട്ട പിടിക്കാതെ. അതിനായിട്ട് നമുക്ക് ഫോർക്ക് എടുത്ത് മിക്സ് ചെയ്യാം. ഇത് ഇപ്പോൾ ഒന്ന് ലൂസായിപ്പോയി കേട്ടോ. ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അരിപ്പൊടി എന്ന് പറയുമ്പം ഇടിയപ്പത്തിൻ്റെ പത്തിരിയുടെയൊക്കെ പൊടിയില്ലേ, അതാണേ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇത് ബാറ്ററൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തണുക്കാൻ വെച്ച ആ മിക്സില്ലേ, അത് നമുക്ക് ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് ബാറ്ററിൽ മുക്കി എണ്ണയിലിട്ട് വറുത്തെടുക്കാം.
ഞാൻ ഇവിടെ എണ്ണ അതേ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഇതുണ്ടാക്കി ബാക്കി എണ്ണ വന്നാൽ പിന്നെ നമ്മൾ ഉപയോഗിക്കില്ലല്ലോ, കളയണ്ടേ. അതുകൊണ്ട് കുറച്ച് എണ്ണയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ദേ ഒരു ബാച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തു, ബാക്കിയും കൂടെ ഞാൻ ഉണ്ടാക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.